വൈദിക നിയമനങ്ങളെ സ്വാഗതം ചെയ്യുന്നു അല്മായ മുന്നേറ്റം. എറണാകുളം അങ്കമാലി അതിരൂപത വൈദികരുടെ സ്ഥലം മാറ്റവും പുതിയ നിയമനങ്ങളും സ്വാഗതം ചെയ്യുന്നുവെന്ന് അല്മായ മുന്നേറ്റം അതിരൂപതാ സമിതി അറിയിച്ചു. എറണാകുളം കത്തീഡ്രൽ ബസിലിക്കയുടെ അൾത്താരയിൽ അക്രമത്തിന് നേതൃത്വം നൽകിയ ഫാദർ ആന്റണി പൂതുവേലിക്ക് പുനർനിയമനം പോലും നൽകാതെ വിരമിച്ച വൈദികർ താമസിക്കുന്ന പ്രീസ്റ്റ് ഹോമിലേക്ക് സ്ഥലം മാറ്റിയത് ഏറ്റവും അഭിനന്ദനീയമെന്ന് അല്മായ മുന്നേറ്റം കൺവീനർ ജെമി അഗസ്റ്റിനും വക്താവ് റിജു കാഞ്ഞൂക്കാരനും കൂട്ടിച്ചേർത്തു. എറണാകുളം അങ്കമാലി അതിരൂപതയിലെ ഒരു പള്ളിയിലും ചുമതലയേൽക്കാൻ ഫാദർ ആന്റണി പൂതുവേലിയെ അനുവദിക്കില്ലെന്ന് അല്മായ മുന്നേറ്റം നേരത്തെ അതിരൂപത കൂരിയ അംഗങ്ങളെയും അഡ്മിനിസ്ട്രേറ്റർ മാർ ബോസ്കോ പുത്തൂരിനെയും അറിയിച്ചിരുന്നു. കഴിഞ്ഞ വർഷം മൂഴിക്കുളം ഫൊറോന പള്ളിയിൽ ഇദ്ദേഹത്തെ നിയമിച്ചുവെങ്കിലും പള്ളിയിൽ പ്രവേശിക്കുവാൻ കഴിയാതെ തിരിച്ചു പോരുകയായിരുന്നു. എറണാകുളം അങ്കമാലി അതിരൂപതയിലെ നൂറ്റി നാൽപ്പത്തിരണ്ട് വൈദികർക്കാണ് സ്ഥലം മാറ്റവും പുതിയ നിയമനവും നൽകിയത്. എറണാകുളം അങ്കമാലി അതിരൂപതയിലെ ഏറ്റവും പ്രധാനപ്പെട്ട പള്ളികളിൽ ഉൾപ്പെടെയുണ്ടായ മാറ്റത്തിൽ ഏറ്റവും എടുത്തു പറയേണ്ടത് എറണാകുളം ബസിലിക്കയിൽ മലയാറ്റൂർ റെക്ടറായിരുന്ന ഫാദർ വർഗീസ് മണവാളനെ അഡ്മിനിസ്ട്രേറ്ററായി നിയമിച്ചതാണ്. മറ്റൊരു ബസിലിക്കയായ അങ്കമാലിയിൽ ഫാദർ ലൂക്കോസ് കുന്നത്തൂർ റെക്ടറാകുന്നു. അങ്കമാലിയിലെ റെക്ടറായിരുന്ന father Jimmy Poochakkattu minor seminary റെക്ടറായി നിയമനം ലഭിച്ചു. മലയാറ്റൂർ റെക്ടറായി ഫാദർ ജോസ് ഒഴലക്കാട്ട് നിയമിതനായി. കാഞ്ഞൂർ, പള്ളിപ്പുറം, മൂഴിക്കുളം ഫൊറോന വികാരിമാരും പുതിയതായി നിയമനം ലഭിച്ചു. പള്ളിപ്പുറം ഫൊറോന വികാരിയായിരുന്ന father Thomas Vaikathuparambil Angamaly little flower ഹോസ്പിറ്റലിൽ ഡയറക്ടറായി നിയമിതനായി. ഇദ്ദേഹം ലിസി ഹോസ്പിറ്റലിൽ മുൻ ഡയറക്ടർ കൂടിയാണ്. സത്യദൈവം മാനേജിംഗ് ഡയറക്ടറും ചീഫ് എഡിറ്ററുമായി ഫാദർ മാർട്ടിൻ എടേന്ദ്രത്തിനെ നിയമിച്ചു. കാറ്റഗിസം ഡയറക്ടർ ഫാദർ പീറ്റർ കണ്ണമ്പുഴയാണ് പള്ളിപ്പുറം ഫൊറോനയുടെ പുതിയ വികാരി. കാറ്റഗിസം ഡയറക്ടറായി ഫാദർ പോൾ മൊറേലിയെ നിയമിച്ചു. നന്ദി.